ആ Majeesh Fishing-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മച്ചാന്മാരൊക്കെ ആയിട്ട് ഫിഷിംഗ് ആയിട്ട് നമ്മുടെ പാച്ചു, കിട്ടൻ, ശ്രീരാജ്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ കൈച്ചൂണ്ടയായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുവാണ്. അപ്പോൾ എന്താണ് വന്നിരിക്കുന്നത് അഴീക്കലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഇറങ്ങി, നേരത്തെ ഒക്കെയാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചെറുമീനാണ് കൂടുതലായി നോക്കാണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്പോട്ടിൽ വന്ന സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇറക്കി കണ്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ചൂണ്ട കെട്ടുക, ചെമ്മീൻ പൊളിച്ച് കോർത്തിടുക. ഇപ്പോൾ കണ്ട ഏറ്റവും കീറി നിൽക്കുകയാണ്. അപ്പോൾ ഇച്ചിരി ഊറ കലക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ചൂണ്ടക്കാർ എന്നാളും കുറവാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല തന്നെ ആളുണ്ടായിരുന്നു. ഈ അപ്പോൾ എന്തായാലും നമുക്ക് ഫിഷിങ് അങ്ങ് തുടങ്ങിയേക്കാം. ഓക്കെ, അതാണ് നമ്മളെ ശ്രീരാജ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂണ്ട കെട്ടിയിട്ടുണ്ട്. പാച്ചു ചൂണ്ട കെട്ടുന്നു, കിട്ടൻ ഫോൺ വിളിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയ വറ്റകളൊക്കെ കാണാൻ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഹാങ്കർ കൂടത്തിൻ്റെ മേളിൽ ഒരു കൊളുത്ത് കെട്ടുക, ചെറിയൊരു ഈയം കെട്ടുക. അപ്പോൾ ഫ്ലോട്ട് വേണ്ടവർക്ക് ഫ്ലോട്ട് ഇടാം. ഞാൻ ഫ്ലോട്ട് ഇടാതെയാണ് ഇടുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് റോഡിൽ അടി അറിയാൻ വേണ്ടിയാണ് കേട്ടോ. ഫ്ലോട്ടാകുമ്പോൾ ഓളം കൂടെ നമുക്ക് അറിയത്തില്ല പോലും, അതാണ് ഫ്ലോട്ട് ഇടാഞ്ഞത്. അപ്പോൾ എന്തായാലും ചെമ്മീൻ കോർത്ത് തട്ടിയേക്കാം. അപ്പോൾ അത് കണ്ടോ, ചൂണ്ട വെള്ളത്തിൽ ഇടുക കേട്ടോ. കാറ്റും ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഓ ഓ അവിടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെപ്പേരി അടിച്ച, ചെപ്പേരി കണ്ടോ, കൊള്ളാം. ശ്രീരാജിനൊരു മീൻ അടിച്ചു കേട്ടോ. അതുണ്ടോ, ടി പി അച്ചറ നമ്മുടെ കിട്ടനും കിട്ടി കേട്ടോ.
അത് വിട്ടുപോയി.
അയ്യോ,
എന്റെ മോനെ, ഹുക്ക് വിട്ടുപോയി. കറക്റ്റ് ചവിട്ടി പിടിച്ചിരിക്കുക.
എന്താ അപ്പൊ എല്ലാവർക്കും ഒരുപോലെ മീൻ അടിച്ചു കേട്ടോ. അതുണ്ടോ നോക്കി, കൊള്ളാം. അപ്പോൾ ഒരുപോലെ 3 പേർക്ക് മീൻ അടിച്ചു കേട്ടോ. എന്താണെങ്കിലും നല്ലൊരു അടിയായിരുന്നു. എന്തായാലും നോക്കാം. ഓ ആണ്ടോ, അടുത്ത അടിച്ചിട്ടുണ്ട്. ഓ കണ്ടോ, ഒരെണ്ണോടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, പോളിമാനെ ഒരെണ്ണോടെ അടിച്ചിട്ടുണ്ട്.
ഏത് കല്ലിലാ വെക്കുന്നത്?
ആ കല്ല് ആ നമ്മുടെ പാച്ചു അൾട്രാലൈറ്റല്ല കേട്ടോ, ട്രിപ്പിൾ കൊടുത്ത് അടിക്കുന്നത്.
ഇവിടെ തന്നെ.
അപ്പം അപ്പുറം കിട്ടണമുണ്ട്. ഓ ആണ്ടാ വീണ്ടും നമുക്കൊരു അടു അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു അടു, വലുത് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ സൈസാണ് വന്നിരിക്കുന്നത്. അതെല്ലാം നോക്കാം. അപ്പോൾ ഒരു അടു അടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും വരും, വീണ്ടും ഇടും. അപ്പോൾ വെള്ളം ഇറക്കം തുടങ്ങി നിന്നു, വെള്ളം ഫ്ലോട്ട് വലിയുന്നുണ്ട്. കണ്ടോ, മീനൊരെണ്ണം മുഴുത്തടിച്ചിട്ടുണ്ട് കേട്ടോ. റോഡ് പൊങ്ങുന്നില്ല കേട്ടോ. ഓ എടാ പൊക്കടാ, മീൻ പോകും കേട്ടോ. ഇത് കണ്ടോ, നല്ല കിട്ടുന്ന സാധനം നമുക്ക്. ഇത് കണ്ടോ, നല്ല കിട്ടുന്ന സാധനം ഒരെണ്ണം. അപ്പോൾ വീണ്ടും ഒരെണ്ണോടെ അടിച്ചായിരുന്നു. ആ വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അടു വന്നിട്ടുണ്ട്, അടു വന്നിട്ടുണ്ട്, അടു വന്നിട്ടുണ്ട്. ഓ സൈസ് കേട്ടോ, സൈസ് സൈസ്. ഓ
ഒരു തുറക്കം.
കണ്ടോ, നല്ല ഓർമ്മ വെച്ചിട്ടുണ്ടോ, കിട്ടില്ല സാധനം കേട്ടോ. നോക്കി ഇതിന്റെ സൈസ് കണ്ടോ, ആ കല്ല് കാരണം കാണത്തില്ല.
ഞാൻ
ആ പോയി.
പോയി പോയാ പിടിക്കാതിനെ കിടന്ന് പിള്ള കളിക്കുന്നത്.
കണ്ടോ, അടുത്തുണ്ടോ നല്ല കിണ്ണ സാധനം. എടാ സഹായിക്കാൻ നടക്കത്തില്ല കേട്ടോ. എടാ എടാ ഒന്ന് പിടിക്കാവോടാ ശരിയാതെ.
കടല് കടല്.
അപ്പോൾ ഒരെണ്ണോടെ കിട്ടിയായിരുന്നു, വീണ്ടും വിടുക കേട്ടോ.
താഴെ പോയി മീന്.
അപ്പം ഇടയ്ക്കിടയ്ക്ക് മീൻ വലുത് വന്ന് കയറുന്നുണ്ട് കേട്ടോ. ഓ ഓ അണ്ണാ അടുത്തടിച്ചിട്ടുണ്ട് സൈസ്. ഓ
ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ.
എൻ്റെ പൊന്നു മോനെ, ഇതുണ്ടോ വീണ്ടും തകർത്ത് വാരി ഓർമ്മോടെ. ഓ പുളി മോനെ. ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. സൈസ് സൈസ് ഇതുണ്ടോ, ഇത് സൈസാട്ടോ. എൻ്റെ പൊന്നു മോനെ, ഇതുണ്ട് തകർത്ത് വാരി. അപ്പം നല്ല കിട്ടിലിന് ഒരെണ്ണം കൂടെ അടിച്ചു കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടി കൂട്ടി. അപ്പോൾ കൃത്യമായിട്ട് അടിയൊക്കെ കിട്ടിയോന്ന് അറിയത്തില്ല. എന്താണേലും നമുക്ക് മീൻ കിട്ടുന്നുണ്ട്, നല്ല സൈസ് അടു അടിക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും നോക്കാം. അതാ മേളിലേ ഓ ചെറിയ അടു കേട്ടോ, ചെറിയ അടു. വലുതൊക്കെ മാറി ചെറിയത് വന്നു, അതാ പറ്റിയതുണ്ടോ, ചെറിയ അടു. ഓ അടിക്കറ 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 അടി. ഓ ചെമ്പൻ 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 ചെമ്പൻ. എടാ പിടിടാ പിടിടാ പിടിടാ, എടാ പിടിക്കടാ, എടാ ഇങ്ങ് വാടാ, എടാ വേഗം പിടി വേഗം പിടി. എൻ്റെ പൊന്നു മോനെ, ഇത് നോക്കി പിടിച്ചാ പിടിയിട്ടി പിടിയിട്ടി. ഇതുണ്ടോ നമുക്കൊരു ചെമ്പൻ അടിച്ച് നമ്മൾ അടൂനടിക്കാൻ വേണ്ടി വന്നാ കേട്ടോ.
എന്റെ പൊന്നെ,
ഇതുണ്ടോ നോക്കി, തിരിച്ചു പിടിച്ചാ
എന്റെ പൊന്നെ കിടില സാധനം.
എന്താ അല്ല കിട്ടില്ല സാധനം. ഒരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്, ചെമ്പൻ ചെമ്പൻ.
എടാ ഈ പെട്ടിയായിട്ട് ഇപ്പൊ കിട്ടാൻ മേളി വരാൻ നോക്കടാ.
ഓ പുള്ളി മോനെ. ഇപ്പൊ മച്ചാൻ പറ, നമ്മളെ അടു അടിക്കാൻ വന്നപ്പോൾ കിട്ടിയ ചെമ്പല്ലി കേട്ടോ. എന്നാണ് നല്ലൊരു അര കിലോ സൈസുള്ള അടിപൊളി ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. എന്നാണ് ഒരു 21-ൻ്റെ കുളത്താൽ അടിച്ചു കേട്ടോ, ചെറിയ പൊടിക്കുളത്തിൽ. എന്നാലും കൊള്ളാം. അപ്പോൾ നമ്മുടെ ചെമ്പല്ലി അടിച്ചായിരുന്നു. അപ്പോൾ വീണ്ടും ആ സ്പോട്ടിൽ തന്നെ അടു കൊണ്ട് പിടിക്കാണ്ട് ഇടുക കേട്ടോ. ഓ ആണ്ട് അടുത്ത് അടിച്ചിട്ടുണ്ട്. ഓ എൻ്റെ പോനെ, ആണ്ട അടു അടിച്ചിട്ടുണ്ട്, അടുത്ത അടു അടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ അടറാ. ആണ്ട അടുത്ത അടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരെണ്ണം കയറി. അവിടെ അടിച്ചടിച്ച് ഇങ്ങോട്ടാ വന്നേട്ടാ. എന്താ വീണ്ടും ഒരെണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ? അപ്പം നമ്മുടെ മീനെല്ലാം നമ്മുടെ പിള്ളേരിങ്ങനെ പെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. നോക്കി, നമ്മൾ വന്നിട്ട് ഒരു 1.5-2 മണിക്കൂർ ആയതേ ഉള്ളൂ. നല്ല മീനെ പെറുക്കി ഇടുന്നുണ്ട് ഉണ്ടോ. ഇത്ര നേരം നമ്മൾ പിടിച്ച മീനായത് കണ്ടോ. നോക്കി എടാ, ഈ ഐസുകളല്ല,
അല്ലല്ല, ഇത് കളയല്ല, തിരിച്ചെടുക്കണം
ഈ മീനെ കോരി എടുത്ത് മാറ്റിയിട്ടേ, ഇതിലേക്ക് പെറുക്കി പെറുക്കിയിട്ടേ, ഈ ചുമ്മാ ഇങ്ങ് പെറുക്കിയിട്ടേ.
ഇതിലോട്ട്.
ആ ചെറുക്കൻ പെട്ടെന്ന് പടയ്ക്കുന്നുണ്ടോ. ഐസ് കളയണ്ട കേട്ടോ.
ഇല്ല
അപ്പം ചെമ്പനടിച്ച് അല്ല അടു വീണ്ടും അടിച്ചു കേട്ടോ. എന്നാളും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടുന്നുണ്ട്.
ഓ ഉണ്ട്, അടുത്ത് അടിച്ചിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നു മോനെ, ആണ്ട ഓട് ഇങ്ങോട്ട് കയറി ഓടി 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 ഓടിയാ ഉണ്ടാ മോനെ കൊളിച്ചടാ. അതാണ്ടാ വീണ്ടും ഒരെണ്ണോടെ കയറിയിട്ടുണ്ട്. ഇതുണ്ടോ മറ്റേ കിട്ടിക്ക സാധനം. ഓ ഒരെണ്ണോടെ കയറിയിട്ടുണ്ട്. അപ്പൊ പിടിക്കണമെങ്കിൽ മുള്ളുണ്ടോ അവൻ? ആണ്ടാ അവിടെ നേരെ നേരെ മുറുക്കെ പിടിക്ക്. ആണ്ട ഒരു തിരുത കിട്ടിയിട്ടുണ്ടല്ലോ, കിണ്ണ സാധനം. തിരുത തിരുത ഇത് കാണിച്ചാ ഇതുണ്ടോ, നല്ല കിട്ടിലൊരു തിരുത. അത് അതിനകത്ത് ഇടില്ല കേട്ടോ, ചാടി പോകുന്നുണ്ടോ. നല്ല മുട്ടൻ തിരുത. നമ്മുടെ പാച്ചും തിരുത അടിച്ചിട്ടുണ്ട്. എടാ വേഗം മാറ്റി വേഗം മാറ്റി വേഗം മാറ്റി വേഗം മാറ്റി. അതുകൊണ്ട് എടുത്തോണ്ട് ഓടുവാടാ, കല്ലിൻ്റെ ഇടയ്ക്ക് പോകാത്തോണ്ട് പോകുന്നുണ്ടോ. ആ അവിടെ തിരുത അടിച്ച് മേളിലേക്ക് വരാ. കല്ലിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് അത് നല്ല പിടപ്പല്ലേ, അതുകൊണ്ടാ കേട്ടോ. കൊള്ളാം. ഓ ഉണ്ടോ അടുത്ത തിരുത. ഓ എടാ വേമടാ വേട വേട വേമട വേട വേമട വേമട വേമ. ആണല്ലോ മുട്ടൻ തിരുത കേട്ടതുണ്ടോ? കണ്ടോ, അത്യാവശ്യം സൈസുള്ള തിരുത കേട്ടതുണ്ടോ?
കയറി തുടങ്ങിയല്ലേ
ഇതുണ്ടോ സൈസ് തിരുത. ഉരുക്കി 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 ഉരുക്കി.
മനുഷ്യേട്ടാ? ഞാൻ തിരുന്ന് അടിക്കുന്ന മീൻ കിട്ടിയത് വീഡിയോ കിട്ടിയത് അത് മസ്റ്റ് കേട്ടോ ഇടണം.
അത് കിട്ടിയിട്ടുണ്ട്. ഓഹ് എൻ്റെ പൊന്നെ, അടിപൊളി അടിയായിരുന്നു കേട്ടോ.
അടിച്ചിട്ടങ്ങ് ഇരിക്കും.
ആ അതാണ് പിടിച്ച്. ഇതുണ്ടോ സൈസ് തിരുത ഉണ്ടോ, കൊള്ളാം.
നല്ല സൈസ്.
അപ്പോൾ മച്ചാന്മാരെ ഒരു തിരുത അടിച്ച്. അപ്പോൾ പാച്ചുവിന് ഒരെണ്ണം കയറി, ശ്രീകുട്ടന് ഒരെണ്ണം കയറി, അല്ല ശ്രീരാജിന് ഒരെണ്ണം കയറി. എന്തായാലും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. എന്നാലും അടുവ് മാറി തിരുത വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നാലും കണ്ടിട്ട് നല്ല തീറ്റ വീഴുന്നുണ്ട് കേട്ടോ. ഓ അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട്. ഓ അട്ടു നല്ല അട്ടു ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. നല്ല കിട്ടിലിൻ്റെ ഒരു അടു ഉണ്ടോ? ഇതുണ്ടോ സൈസ് കണ്ടോ? നല്ല കിണ്ണ സാധനം. അടു പിടിച്ച് മടുത്ത് കേട്ടോ, ഒരു രക്ഷയില്ല. കൊള്ളാം. ആ വീണ്ടും ഒരെണ്ണം വീണ്ടും ഇടുക കേട്ടോ. എന്താണേലും എല്ലാം കറക്റ്റ് വീഡിയോ കിട്ടി നോക്കുന്നു. ഓ ഓടിച്ചല്ലോ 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 ഓടിച്ചല്ലോ. എടുക്കാവാടാ. എവിടെ കിടക്കുന്നേ?
ആ ത്രിപിൾ ഹുക്ക് ഇട്, ത്രിപിൾ ഹുക്ക് ഇട്.
ആ ഇത് ഇടാൻ പറ്റത്തില്ല. ആണ് നമ്മളെ തിരുത പോയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കിട്ടിയടാ, കിട്ടുവോ? എന്താ തല കല്ലിൻ്റെ ഇടയ്ക്കൂടെ പോവാടാ, പോയോ?
അവിടെ കിടപ്പുണ്ട് പക്ഷെ.
എടുക്കാൻ പറ്റുന്നില്ലല്ലേ? അപ്പൊ നമ്മുടെ തിരുത പോയിട്ടുണ്ടോ നീക്കട്ടെ. എന്നാളും കളഞ്ഞില്ല, ഉപേക്ഷിച്ച് കളഞ്ഞില്ല. എന്നാളും പൊക്കിയെടുത്ത ചെറിയ മീനൊന്നുമല്ല. എന്താ അവൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒരു അടിപൊളി. നന്ദി കൈതാ കൊള്ളാം.
അതെ അതെ അതെ, ന്യായമായി.
എന്നാളും കഷ്ടപ്പെട്ടു കേട്ടോ.
ചേട്ടാ മേടിച്ച്.
ആ ഇത് ഇനിയിപ്പോൾ ഇത് പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചെന്നാൽ മതി. ഇതിവിടെ വെക്കാൻ പറ്റത്തില്ല, കല്ലുകളെ കൂടെ പോകും. അപ്പോൾ ഒരെണ്ണം ഇട്ട് വീണ്ടും ഇടുക കേട്ടോ. മച്ചാ, ഞങ്ങൾ ഫിഷിങ് നിർത്തിയില്ല കേട്ടോ, സന്ധ്യയായി തുടങ്ങി. സമയം ഒരു 7 മണിയായിട്ടുണ്ട്. അതാ എന്നാലും കുറച്ച് നേരത്തിന് ഞങ്ങൾ കയറും. മച്ചാ പറ, നമുക്ക് കിട്ടിയ മീനായി കിടക്കുന്ന കേട്ടോ. ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് വന്ന മീനാണ് കിടക്കുന്നത്. അച്ഛാ 25 ലിറ്ററിൻ്റെ ഇത് കൂടെ കേട്ടോ, ഐസ് ബോക്സ് ആണ്. അപ്പോൾ കിട്ടിയ തീരത്തേക്കാണ്, നല്ല കിട്ടില്ല സാധനം കേട്ടോ, ഒരു രക്ഷയില്ല.
സൈസ് മീൻ.
എന്താ നിറഞ്ഞു കിടക്കുകയാണ്. പൊളിച്ച് ഇന്നത്തെ ഫിഷിങ് കേട്ടോ. അതാ അപ്പോൾ ഈ കൊച്ചു ഫിഷിംഗ് അവിടെ വൈൻഡപ്പ് ചെയ്യണമെന്നുണ്ട്. ഒത്തിരി ലേറ്റായി പോയി. അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ പിന്നെ പിടിച്ച്. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.